ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ദേ ഞാൻ എന്റെ പിള്ളേരും ഒത്തിരി ഹാപ്പിയാണ്. ഇന്നിപ്പോ ദേ കണ്ട നല്ല വെയിലാണ്. അപ്പൊ അത് കാരണം കൊണ്ട് പിള്ളേരെല്ലാരും പിള്ളേരെല്ലാരും നമ്മളത് അഴിച്ചു വിട്ടേക്കതെ. നമ്മുടെ ജിമ്മിച്ചൻ ഇവിടെ നിക്കണ കാരണം കൊണ്ട് കണ്ട കണ്ട അവനാണ് എല്ലാരെയും കൊണ്ട് തോട്ടിട്ടുണ്ട്. ആ ജിമ്മി വന്നേ, വീട്ടിൽ കയറി പോയി, അകത്ത് കയറി പോ, അത് കയറി പോ, അകത്ത് കയറി പോകാൻ പറഞ്ഞേ. കണ്ട പോയി കയറി നിൽക്കണ സ്ഥലം കണ്ട അവന്റെ. നിന്നോട് അകത്ത് കയറി പോകാനല്ല പറഞ്ഞേ, ടെറസിന്റെ മണ്ടയ്ക്കാണ് കയറിക്കാൻ പറഞ്ഞേ. ടെറസിന്റെ മണ്ടയ്ക്കാണ് കയറിക്കാൻ പറഞ്ഞേ. കണ്ട ഒന്നറിയാത്ത പോലെ അവ കയറി നിൽക്കണ അവൻ. അയ്യോ കൊഞ്ചാണ്, കൊഞ്ചിലാണ് അവന്. പിള്ളേരെല്ലാരും നമ്മളത് അഴിച്ചു വിട്ട് എല്ലാരും ഓടി കളിച്ചോണ്ടിരിക്കുന്നത് കണ്ട. അവിടെ ബല്ലിയും നന്ദുട്ടിയും കൂടി അവിടെ കളിക്കണ കണ്ട കണ്ടാ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും കണ്ടാ. നമ്മുടെ കൊക്കോ പെണ്ണ് ഇവിടെ ഉണ്ട്, വിക്കിച്ചൻ, സ്കൂബി പെണ്ണ്. പിന്നെ കുറെ പേർക്ക് ഇന്നലെ നമ്മുടെ ആ കുഞ്ഞിന്റെ അവസ്ഥ കണ്ട് ഭയങ്കര സങ്കടമായിട്ടാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കാണെങ്കിലും സങ്കടം വരുതേ. എന്റെ ശബ്ദം കേട്ടപ്പോ ഒരാൾ വന്ന് നിന്ന് നോക്കണ നോക്കിയേ, ഇതാരാ നോക്കിയേ, ഇതാരാണ്, ഇതാരാണ്? നമ്മുടെ ആലപ്പുഴന്ന് റെസ്ക്യൂ ചെയ്തിട്ടുള്ള കുഞ്ഞാട്ടോ. ഇപ്പോ എന്താ പറയാ, നമ്മള് ഈ കുഞ്ഞിന്റെ അപ്ഡേഷൻസ് കുറെ പേര് ചോദിച്ചു എന്തായെന്ന്. അതാ ഇന്ന് ഓൾറെഡി നമ്മള് ഡോക്ടർ വരുന്നുണ്ട്. ഭയോ മഞ്ഞേരി മഞ്ഞേരി. ആ ഇന്നിപ്പോ അതേ നമ്മള് എന്താ പറയാ, കുഞ്ഞ് ഓൾറെഡി വാക്സിനേറ്റഡ് ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ നമ്മൾ വാക്സിനേഷൻ എടുപ്പിച്ചിട്ടേ ഇങ്ങോട്ട് ഇതാക്കിയിട്ടുള്ളൂ. അപ്പൊ അന്ന് കുഞ്ഞിനെ വാക്സിനേഷൻ എടുപ്പിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ അത് കാരണം ആ ഒരു ധൈര്യത്തിലാണ്. കാരണം ഇവിടെ പാർവോ ഇപ്പോഴും ആ ഒരു വൈറസ് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഹെവി റിസ്ക് ആണ്. അപ്പോ നമുക്ക് വാക്സിനേഷൻ അല്ലാതെ വേറൊരു വഴിയില്ല. ഇന്നിപ്പോ ഇനി ആകെ കൂടി ഇനി വാക്സിനേഷൻ എടുക്കാനുള്ളത് നമ്മുടെ ഹസ്കി കൂട്ടം മാത്രമേ ഉള്ളൂ. ഹസ്കിയും പിന്നെ നമ്മുടെ ആ ഫ്രഞ്ച് ബുൾഡോഗ്. ഏ ജിമ്മിച്ചാ അങ്ങോട്ട് വീട്ടിൽ കയറി പോയടാ, വീട്ടിൽ കയറി പോ. ദേ പിന്നെ ടെറസിന്റെ മടക്കി കയറി പോയി അവൻ. നിന്നോട് നിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് ആ വഴിയാണ് വീട്. ദേ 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 പിന്നെ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വാ, ദേ അങ്ങോട്ട് വീട് കയറി പോടാ. ദേ കണ്ട ജിമ്മിനാണ്, വീട് കയറി പോ. ദേ വീട്ടിൽ കയറി പോടാ. ദേ പിന്നെ പറഞ്ഞ അതിന്റെ നേരെ എതിർവശം ചെയ്തോണ്ടിരിക്കണേ. ദേ കണ്ട പൊന്നൂട്ടാ, എന്റെ മോൻ പോയി ചോദിച്ചേട്ടാ അങ്ങോട്ട്, അവനോട് പോയി ചോദിച്ചേ. ഇങ്ങോട്ട് വന്നേ ജിമ്മി, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, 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 ഇങ്ങോട്ട് കയറ്, അങ്ങോട്ട് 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 അങ്ങനെ അവനെ തള്ളിയിടാനല്ല, അങ്ങോട്ട് കയറ്, വീട്ടിൽ കയറ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം ആശ കേൾക്കാം. അപ്പോ പറഞ്ഞു വന്നതേ നമ്മുടെ ഈ സുന്ദരക്കുട്ടനെ പറ്റിയിട്ടാ. സുന്ദരക്കുട്ടനെ ഞാൻ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. നമ്മുടെ അമ്പാടി, അമ്പാടി എന്നാണ് കുഞ്ഞിനെ ഞാൻ പേരിട്ടേക്കണേ. എന്താ അങ്ങനെ ഇട്ടേന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരാള് സജഷൻ തന്നതാണ് ഈ ഒരു പേര്. അപ്പൊ ഈ കുഞ്ഞിനെടുക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് സജഷൻ വന്നതാണ് ഈ കുഞ്ഞിനെ അമ്പാടി എന്ന് പേരിടാമോ എന്ന്. പിന്നെ ചെറിയൊരു ജിമ്മിയുടെ കട്ടില് നോക്കി എന്താ ഞാൻ ആദ്യം കൊണ്ടുവന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആശാനെ ഞാനിപ്പോ വീണ്ടും അകത്തേക്ക് കയറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ടേക്കാം. എല്ലാരും വീണ്ടും അകത്താ, മീൻസ് കേജിന്റെ അകത്താ. അപ്പൊ ഇവനും കൂടെ കിടക്കാനായിട്ടുള്ള സ്ഥലം ഇല്ല. നമ്മുടെ ഗോപും എല്ലാവരും ഞാൻ ഇതാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ടേക്കാം. പിന്നെ പോരാത്തതിന് ഇവിടെ കറണ്ട് ഉണ്ടായില്ല. രാവിലെ തൊട്ട് പവർ കട്ടാണ്. എന്തോ ഒരു ഇന്നലത്തെ മഴയിൽ, ഇന്നലെ രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പൊ ആ മഴയത്ത് എന്തോ വീണു, പോസ്റ്റ് കെട്ടലും കാര്യങ്ങളൊക്കെയാ. അപ്പോൾ അതിന്റെ ഒരു പ്രശ്നം. പിന്നെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ചുറ്റിൽ എന്തായി നടന്നുകൊണ്ടിരിക്കണേ, ഇവിടെ എന്ത് നടക്കണു, പുറം നമ്മുടെ കേരളത്തിന് പുറത്ത് എന്തൊക്കെയാ നടക്കണേ നിങ്ങൾ ശ്രദ്ധിച്ചാ? സംഭവം വേറെ ഒന്നല്ല കേട്ടാ. നമ്മുടെ ബാംഗ്ലൂർ ഗവൺമെന്റ് സ്ട്രീറ്റ് ഡോഗ്സിന് വേണ്ടിയിട്ട് എത്ര അങ്ങോട്ട് കോടി രൂപ അനുവദിച്ചു. എന്തിന്? അഗ്രഷൻ കുറയ്ക്കാൻ. എന്തുകൊണ്ടാണ് ഒരാൾക്ക് ഒരു ഡോഗിന് അഗ്രഷൻ പറഞ്ഞാൽ? അവന് വിശപ്പ് കൂടിയിട്ട്. വിശപ്പ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഡോഗിന്റെ, ഇപ്പൊ നമുക്കാണെങ്കിൽ ഒരു 2-3 ദിവസം ഭക്ഷണം കഴിക്കാണ്ടാകുമ്പോൾ എങ്ങനെ ഉണ്ടാവും? നമുക്ക് ദേഷ്യം വരും, വിശന്ന് നമ്മൾ ആകെ തളർന്നു പോകും. പെട്ടെന്ന് ഫുഡ് കാണുമ്പോൾ നമ്മൾ ആക്രാന്തത്തോടെ കഴിക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഈ ജീവികളും ചെയ്യുന്നത്, ഈ കുഞ്ഞുങ്ങൾ, ഡോഗ്സ്. അപ്പോ അതെ, ഇവിടെ ഒരാൾ നടന്ന് നടന്ന് കളിച്ചുകൊണ്ടിരിക്കട്ടെ. അതെ പാപ്പു, നീ എന്ത് കയറി പോടാ വീണ്ടകത്തേക്ക്, കയറി പോടാ. അതെ, വീണ്ടകത്തേക്ക് കയറാൻ പറഞ്ഞപ്പോ കയറി പോണോക്കെ. ഞാൻ അതിനാ ഡോറ് തുറന്നാ. ഒരു കാര്യം പറയാനായിട്ട് അനുവദിക്കില്ല എന്റെ പിള്ളേര്. ഒരു കാര്യം എന്നെ മുഴിപ്പിക്കില്ല, അതാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ബാംഗ്ലൂർ ഗവൺമെന്റിന്റെ സംഭവം. എത്ര അങ്ങോട്ട് കോടി രൂപ അനുവദിച്ചു സ്ട്രീറ്റ് ഡോഗ്സിന്റെ ഫുഡിന്, ചിക്കനും ചോറും അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഞാൻ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിരുന്നു. കുറെ പേര് എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ്. നേരെ മറിച്ച് നമ്മുടെ ഈ കേരളത്തിലെ ഗവൺമെന്റ് എന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കണം, എന്നിട്ട് കാണിക്കണേ, ഒരു 2 പെട്ടി എങ്ങാനും കടിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള എല്ലാത്തിനും ഞങ്ങളെ വിഷമിച്ച് കൊല്ലും, അല്ലെങ്കിൽ തല്ലി കൊല്ലും. അത് ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ മൃഗസ്നേഹിയായി, പട്ടി സ്നേഹിയായി, പിന്നെ എന്താ പറയുന്ന നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തുന്നത്. എന്താണ് ഇപ്പോ ഇത്? മനുഷ്യർക്ക് വേണ്ടി മാത്രമുള്ള ഭൂമിയാണോ? അങ്ങനെയാണോ? ഇത് മറ്റുള്ള ജീവികൾക്കും കൂടെ വേണ്ടേ? ആ ആ ആ ആ എന്റെ എന്താണ് ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഭൂമി. കണ്ട, ഇവരും ജീവിക്കണ്ടേ, ഇവർക്കും ജീവിക്കണ്ടേ. ഇത് നമ്മുടെ പാപ്പൂസിനെ എടുത്തേക്ക് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ വേണ്ടിട്ട്. പാപ്പു, എന്റെ മോനെ വിളിക്കണേ, അവിടെ ഒന്ന് ഹലോ പറഞ്ഞ അവനോട്. സുന്ദരിമണി അവിടെ തിരിഞ്ഞു കിടന്ന് നിന്നിട്ട് ഉറക്കത്തിലാട്ടാ. നമ്മുടെ പൊന്നൂട്ടൻ സൺബാത്തിന് വേണ്ടി കിടക്കുക. നിന്റെ ഉദ്ദേശം എന്തിട്ടാ? നിന്റെ ഉദ്ദേശം എന്തിട്ടാ? ഒരു ഉദ്ദേശവും ഇല്ലേ? ഒരു ഉദ്ദേശമില്ല. കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്, എനിക്കൊരു ഉദ്ദേശമില്ല ചേട്ടാന്ന്. ഞാനിനിപ്പോ അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാ പ്രശ്നം എന്താന്ന് വെച്ചാലേ, പിള്ളേരൊക്കെ കൂടി എന്റെ മക്കളുടെ കയറും. ഞാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡോക്ടറെ പിക്ക് ചെയ്യാൻ വേണ്ടി കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുക. അപ്പോൾ പിള്ളേരെല്ലാം എന്റെ മക്കളുടെ ചേരി ഞാൻ ഈ ടീഷർട്ടും ഈ ജീൻസും പിന്നെ ഞാൻ മാറ്റേണ്ടി വരും. അത് കാരണം എന്റെ പിള്ളേരെ എനിക്ക് അറിഞ്ഞൂടാ. അല്ല അർജു, അർജുനാണ് ചെക്കൻ വന്ന് നിൽക്കണം, നിപ്പ് വേണ്ട. അല്ല അർജു, അർജു അജുകൂട്ടാ അജുകൂട്ടാ, ഇത് നമ്മുടെ ജോൺ കഷ്ടപ്പെട്ട് ഈ പ്ലാവുമ്മ കയറിയിട്ട് ഒരു ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. ഭയങ്കര ഇവൻ വന്നപ്പോ തൊട്ട് സ്കെച്ചിട്ട് വെച്ചിട്ടുള്ള ചക്കയായിരുന്നു അത്. അവന്റെ നല്ല സമയത്തിന് ഇങ്ങോട്ട് വാ, കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം, ഇങ്ങോട്ട് വാ. നല്ല സമയത്തിന് ഇതേ കണ്ട, അത് അങ്ങോട്ട് കിളി അങ്ങോട്ട് കൊത്തി അവിടെ ഓട്ടി. എന്തായാലും അവന് വൈറ്റ് ബാഗ് ഉണ്ട് അല്ല ജോണ? അങ്ങനെ അപ്പോ നേരം കളയണില്ല. ഇന്നിപ്പോ ദേ 11:30 12 മണി 12:15 ആകുമ്പോഴേക്ക് അവിടെ എത്തണം. നീ എന്തിങ്ങനെ? പിന്നെ വേറൊരു കാര്യം പെട്ടെന്ന് പറയാം. സാഷ കുഞ്ഞിന് എന്താ പെട്ടെന്ന് പറ്റിയേ? ഭയങ്കര സംശയാസ്പദമായിട്ടുള്ള കമന്റുകളും അതുപോലെ ഭയങ്കര റൂഡായിട്ടുള്ള കമന്റുകളും നമ്മൾ ശ്രദ്ധിച്ചു. എന്നുവെച്ചാൽ സാഷേനെ നമ്മൾ കൊന്നു എന്നുള്ള ഒരു സംഭവം. ഈ കമന്റ് ചെയ്യുന്ന ഒരാൾ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്ര ഡോഗ്സിനെ സേവ് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ വീട്ടിൽ എത്ര ഡോഗ്സ് ഉണ്ട്? ഇതുപോലെ റെസ്ക്യൂ ചെയ്ത് അവരെ ഈച്ച് ആൻഡ് എവറി അവരെല്ലാ കാര്യങ്ങളും ചെയ്തതാക്കിയിട്ട് നിങ്ങൾ എത്ര ഡോഗ്സിനെ നോക്കിയിട്ടുണ്ട്? ഈ കമന്റ് ഇടാൻ വേഗരിക്കും, നിങ്ങൾക്ക് ഇതിന്റെ പിന്നിലുള്ള കഷ്ടപ്പാട് അറിയില്ല. കഷ്ടപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഹൈലി റിസ്ക് ആണ്. നമ്മളുടെ മെന്റലിയും നമ്മുടെ എന്താ പറയാ, നമ്മുടെ ആരോഗ്യവും കൂടെ പോകുന്ന പ്രശ്നം തന്നെയാണത്. കാരണം നേരത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. നേരത്തിന് ഇപ്പൊ ഞാൻ ഇപ്പൊ വർക്കൗട്ടിന് പോണ കാരണം കൊണ്ട് നേരത്തിന് ഭക്ഷണം കഴിക്കണം, പിന്നെ നേരത്തിന് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ എനിക്ക് 2 ദിവസം ഉറക്കം ശരിക്കും പറ്റിയിട്ടില്ല. ആലപ്പുഴയിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം വന്ന് വേറൊരു റെസ്ക്യൂ, അത് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ വേറൊരു റെസ്ക്യൂ വന്ന് തന്നെ ഒക്കെ ഈ പറഞ്ഞ പോലെ പുലർച്ചയ്ക്കാണ് വീട്ടിൽ ഇവിടെ വന്ന് നമ്മുടെ ഹെവനിൽ വന്ന് കയറുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അപ്പൊ ഇതും നമ്മുടെ ഇതിന് പറ്റും. അപ്പൊ അത്രയും നമ്മളും എഫോർട്ട് എടുത്ത് ചെയ്യുന്ന റെസ്ക്യൂകള് നിങ്ങൾക്ക് ഈ 4 ചുവരിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നിവാസം പറയാന്ന് വെച്ചാൽ സംഭവം ഒക്കെ കമന്റ് ബോക്സ് ആണ്, ആർക്കും എന്തും പറയാം. പക്ഷെ ഇതുപോലെ തന്തയില്ലാത്തരം പറഞ്ഞു വെക്കരുത്. സാഷ കുഞ്ഞ് ഇവിടെ വന്നിട്ടുള്ള അവസ്ഥ നിങ്ങൾ എല്ലാവരും കണ്ടതാ അല്ലേ? മറ്റേ വാല് മുറിഞ്ഞ് അതിൽ നിറച്ച് പുഴുക്കൾ, ഇവിടെ ഹോള്, അതുപോലെ അതിലും നിറച്ച് പുഴുക്കൾ, അങ്ങനെയൊക്കെ ആയിട്ട് ആരോഗ്യം എന്ന് പറയാനുള്ളത് ഉണ്ടായില്ല കുഞ്ഞിന്. പതുക്കെ പതുക്കെ വന്ന് നമ്മൾ സപ്ലിമെന്റ്സ് ഒക്കെ കൊടുത്ത് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് ഒരു ദിവസം ഒരു തവണ ക്ലീൻ ചെയ്യുമ്പോഴേ 10-25 മേലെ പുഴുക്കളായിരുന്നു കിട്ടിയിരുന്നത് എനിക്കും ജോണിനും. അങ്ങനെ 3-4 നേരം ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ആ കുഞ്ഞിനെ നമ്മൾ കൊണ്ടുവന്നതാക്കി ലാസ്റ്റ് ടൈമിൽ കുഞ്ഞിപ്പോ ഈ ഡെഡ് ആവണേക്കാളും ഒരാഴ്ച മുന്നേ കുഞ്ഞിന് ടിക് ഫീവർ, അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് വളരെ ഫാസ്റ്റ് ആയിട്ട് ടിക് ഫീവറിന്റെ വാക്സിൻ എടുക്കുന്നത്. കാരണം ഇപ്പോൾ ടിക് ഫീവർ എല്ലാ കെനലിലും എല്ലാ ഡോഗ്സിനെ കൂട്ടത്തിൽ വളർത്തുന്ന എല്ലാവർക്കും വരുന്നൊരു സംഭവം. എല്ലാവരും സൂക്ഷിച്ചോ, കാരണം ടിക് ഫീവർ പെട്ടെന്ന് സ്പോട്ട് ചെയ്യില്ല. ഒരു ഡോഗ് ഇപ്പോൾ പല സമയങ്ങളിലും ഇങ്ങനെ വളരെ ഭക്ഷണം കഴിക്കാണ്ടും വളരെ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പോകും. ഒതുങ്ങി പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം കുറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു പോകും. അത് ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡോബർ, നമ്മൾ ഇതേ ആദ്യം കിടക്കുന്നത് നമ്മുടെ ഈ ഡോബർ ഇവനില്ലേ, ഇവനെ നമ്മൾ ആദ്യം റെസ്ക്യൂ ചെയ്യുന്ന ടൈമിൽ അവനെ ബോഡി ഒരു കുഴപ്പമോ കാര്യങ്ങളില്ല. അത് മാത്രമല്ല അവനെ എണീറ്റ് നടക്കാനും കാര്യങ്ങളൊക്കെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞൊരു 6 മാസം 7 മാസം കഴിഞ്ഞപ്പോഴാണ് അവന് ടിക് ഫീവർ കണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് കൊണ്ടുവന്നപ്പോൾ ചെള്ളുണ്ടായിരുന്നു, പക്ഷെ അത്രയും നാൾ ആ സാധനം ബ്ലഡിൽ നിന്നു. അത് ഒരു ഡോഗിന് പെട്ടെന്നായിരിക്കും പുറത്തേക്ക് വരാം. അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ എന്തും സംഭവിക്കും. ഇപ്പോൾ ടിക് ഫീവർ അറ്റ് the പീക്കിൽ, ഇപ്പോൾ സാക്ഷിക്ക് അതുണ്ടായത് അറ്റ് the പീക്കിലാണ് സംഭവങ്ങളാകെ കൈവിട്ട് പോയത്. കാരണം അത് ആ ടൈം ആകുമ്പോഴേക്കും പിടിവിട്ടു, കുഞ്ഞിനെ ആരോഗ്യമില്ലാതായി, അവൾക്ക് തീരെ മോഷണമൊക്കെ കളർ മാറി തുടങ്ങി, ആകെ പ്രശ്നങ്ങളായി. അപ്പോൾ ഇതൊക്കെ ടിക് ഫീവറൊക്കെ ശരിക്കും എല്ലാവർക്കും എല്ലാ ഡോഗ്സിനും വരും. അത് എത്ര നോക്കിയത് പറഞ്ഞാലും ഏത് രൂപത്തിലും. പാർവോ വൈറസ് എങ്ങനെയാണോ, ഒന്നും വേണ്ട, കൊറോണ വൈറസ് എങ്ങനെയാ ബൈ എയറിലാണ് പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യങ്ങൾ രാജ്യങ്ങൾ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു സമയത്ത് അല്ലേ? അപ്പൊ ഇതുപോലെ തന്നെയാണ് ഇതും. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാ മക്കൾക്കും ടിക് ഫീവറിന്റെ വാക്സിൻ എടുക്കുക. ടിക് ഫീവർ ഇനി എന്ന് വെച്ചാൽ ടിക് ഫീവർ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വില്ലൻ തന്നെയാണ് പാർവോ വൈറസിന്റെ പോലെ. അപ്പൊ അത് നമ്മൾ എത്രയും പെട്ടെന്ന് അത് വാക്സിൻ എടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ ഒരു 6 മാസം നമുക്ക് കുഴപ്പമില്ലാതെ നമുക്ക് നീങ്ങാം. കാരണം അസുഖങ്ങളുടെ മെയിൻ ആൾ തന്നെയാണ് ടിക് ഫീവർ, ചെള്ളുപനി, അതാണ് അതിന്റെ മലയാളം ചെള്ളുപനി. അപ്പോൾ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കുറെ ഡോഗ്സ് ഒക്കെ ഡെഡായി പോയിട്ടുണ്ട്. അതുപോലെ നമുക്കറിയുന്ന ഇഷ്ടംപോലെ ആൾക്കാർ പൊന്നുപോലെ നോക്കുന്ന, എന്താ പറയാ, സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ആൾക്കാരൊക്കെ പൊന്നുപോലെ എല്ലാ കാര്യങ്ങളും ഓർഡറായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടും ഇത് സ്പോട്ട് ചെയ്യാതെ പോയിട്ടുണ്ട്, ഇത് മനസ്സിലാവാതെ പോയിട്ടുണ്ട്. ഡെഡായതിന്റെ കാരണങ്ങൾ പിന്നീടാണ് മനസ്സിലാവുന്നത്. അപ്പൊ അതൊന്നും നിങ്ങളില്ലാതിരിക്കുക. ടിക് ഫീവറിന്റെ വാക്സിൻ, ചെള്ളുപനിയുടെ വാക്സിൻ ഉണ്ട്, അത് നിങ്ങൾ പരമാവധി എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ഡോക്ടറെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണിത്. എല്ലാവരും അവിടെ വെയിറ്റിംഗ്. എല്ലാവരും ഇപ്പോൾ ഡോക്ടർ വന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ടേ ഇനി കൂട്ടിലേക്ക് കയറ്റണുള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും നമ്മൾ വാക്സിൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് പുറത്തേക്ക് കൂട്ടിലേക്ക് ആക്കും. അങ്ങനെയാണ് ഇപ്പൊ നിലവിലുള്ള പ്ലാൻ. നമ്മൾ അർജുൻ കുട്ടൻ ഓടി നടന്നു നോക്കി കണ്ടാ, അർജുൻ കുട്ടന് നമ്മുടെ ജിമ്മിച്ചനെ വലിയ താല്പര്യമില്ല കേട്ടാ. കണ്ടാ കണ്ടാ, നിന്നെ ഇവിടെ ആരും ഇഷ്ടമല്ല കേട്ടാ ജിമ്മിയെ. നിന്റെ പിള്ളേരെല്ലാരും കൂടി സ്കെച്ചിട്ട് വെച്ചേക്കാം, നിന്നെ എല്ലാരും കൂടെ പണിയും, അതുവരെ ഉണ്ടാവും, എല്ലാരും കൂടെ നിന്നെ പണിയും. നീ എന്നിട്ട് ഇവിടെ എല്ലാ ഇവനെ കുളിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. നോക്കി കണ്ടാ പാപ്പോ, കണ്ട കണ്ട കണ്ട, അന്ന് കള്ളത്തരം മനസ്സിലായി ഓടിപ്പോണ അങ്ങോട്ട്. അപ്പൊ സമയം കളയില്ല, ഞാൻ ഡോക്ടറോടേക്ക് പോട്ടെ. ഡോക്ടറെ പിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ ഞാൻ ഡോക്ടറെ കൊണ്ട് എന്തിനാണ് നമ്മൾ ചെള്ളുപനിയുടെ ഈ സംഭവം എടുപ്പിക്കണേ, എന്തിനാണ് അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഡോക്ടറെ കൊണ്ട് പറയിപ്പിക്കാം. എനിക്കറിയില്ല ഡോക്ടർ സോഷ്യൽ മീഡിയ മീൻസ് മൈക്കിന്റെ മുന്നിലേക്ക് വരുമെന്ന് അറിയില്ല, വീഡിയോയുടെ മുന്നിൽ വരുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം, അല്ല എന്ന് വെച്ചാൽ ഡോക്ടറെ കൊണ്ട് പറയിപ്പിക്കാം കേട്ടാ. അപ്പൊ ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് ഡോക്ടറെ കൊണ്ടുവന്നിട്ട് ബാക്കി ഞാൻ അപ്ഡേറ്റ്സ് ഇടാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഡോക്ടറെ കൊണ്ടുവന്നു കൊണ്ടാക്കി. ഓക്കെ, ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായില്ലേ ഡോക്ടർക്ക് ചെറിയ എന്താ പറയുക കുറച്ചധികം തിരക്ക് കാരണമാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമുക്ക് ആളെ കൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റാൻ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഇത് കഴിഞ്ഞിട്ട് ആള് രണ്ട് സ്ഥലത്തിരിക്കുന്നുണ്ട്, ഒന്ന് തൃശ്ശൂർ പിന്നെ ഒന്ന് കുന്നംകുളത്ത്. അപ്പൊ ഏകദേശം പോവാൻ സമയമായി. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ആള് പറഞ്ഞു നീ പറഞ്ഞാലും മതി, ഇത്രേ ഉള്ളൂ. ടിക് ഫീവറിന്റെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ കുറെ ഗുണങ്ങളുണ്ട്, കുറെ അസുഖങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ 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 നമ്മുടെ അർജുൻ കുട്ടൻ എന്താണ് എന്താ ഇവിടെ അതായത് നമ്മുടെ അർജുനെയും വിക്കീനെയും അങ്ങോട്ട് വാ. അർജുനും വിക്കീനെയും നമ്മൾ ഒരേ കേജിലാട്ടിട്ടാണ് കണ്ടോ. അവർ രണ്ടുപേരും അങ്ങനെ അത്ര വലിയ ഇതില്ല, അത്ര ഫൈറ്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, ഡീസന്റാ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ടിക് ഫീവറിന്റെ വാക്സിന്റെ കാര്യം. കുറെ അസുഖങ്ങളും പിന്നെ അതുപോലെ മെയിൻലി ഇപ്പൊ നമ്മുടെ ഷെൽട്ടറിലാണെങ്കിലും ശരി, ഇപ്പോൾ 2-3 ഡോഗ്സ് അടുപ്പിച്ച് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിലും ശരി, ടിക് ഫീവറിന്റെ വാക്സിൻ എടുക്കുന്നത് നല്ലതാണ്. റാബിസത്തിന്റെ പോലെ തന്നെയാണ്. കാരണം ടിക് ഫീവറൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറെയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കുറെ പേർക്ക് മനസ്സിലാവുക. ചിലതും മനസ്സിലാവും, ഒട്ടുമിക്ക കേസുകളൊക്കെ നമുക്ക് മനസ്സിലാവും. കാരണം ഡോഗിന് ക്ഷീണം വരും, ഭക്ഷണം കഴിക്കാതെയാവും, വെള്ളം കുടിക്കാതെയാവും, പിന്നെ നല്ല രീതിക്ക് അതിൻ്റെതായിട്ട് ഓരോ ഡോഗ്സിനും ഓരോ ഇതാണ്. ചിലപ്പോൾ സ്കിന്ന് പോണതായിരിക്കാം, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ ചിലത് നല്ല രീതിക്ക് 2 ദിവസം കൊണ്ടൊക്കെ നല്ല രീതിക്ക് മെലിയും. അങ്ങനെയാണ് ചില ഡോഗ്സിന്. അപ്പോൾ അങ്ങനെ ഇതാവുമ്പോൾ നല്ലതാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാക്സിൻ എടുക്കുന്നത്. അപ്പൊ എല്ലാ മക്കളെയും നമ്മൾ ഇന്ന് വാക്സിൻ എടുത്തു, ഈച്ച് ആൻഡ് എവറി വൺ. ഇനിയും നമുക്കിവിടെ ഏയ് ഇഷാ, നമുക്ക് ഇനി ഇവിടെ ഇനി ബാക്കിയുള്ളത് ഇനി 5 പിള്ളേരും കൂടെ ഉള്ളൂ. 5 പപ്പീസാണ്. 5 പപ്പീസിന് നമ്മളിപ്പോൾ ഓൾറെഡി വാക്സിൻ എടുത്തു കഴിഞ്ഞു. I mean already first vaccine എടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ അതിനുശേഷം നമ്മളിപ്പോൾ അടുത്ത ആഴ്ചക്കാണ് നമ്മൾ പറഞ്ഞേക്കണം. അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പപ്പീസ് മാത്രമേ ഉള്ളൂ, ബാക്കി എടുത്തിട്ടുള്ള മെഡിസിൻ എല്ലാം കഴിഞ്ഞു. അപ്പൊ 5 പപ്പീസും കൂടി ബാക്കി ഉണ്ടായുള്ളൂ. അത് ഈ ആഴ്ച തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതും ഫിനിഷായി. പിന്നെ അതുപോലെ മെയിൻലി നമ്മൾ ഹസ്കീനെയും പിന്നെ അതുപോലെ നമ്മുടെ ഫ്രഞ്ച് ബുൾഡോഗിനെ നമ്മൾ കാണിച്ചു. ഹസ്കി കുട്ടനെ കാണിച്ചപ്പോൾ സത്യമായിട്ടും ആള് പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഒരു ഹസ്കിക്ക് വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഹസ്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പേർക്കും അറിയാം, അത്യാവശ്യം നല്ല രീതിക്ക് ലക്ഷറി ഇതിൽ ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിന്റെ അവസ്ഥ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമായി, കണ്ടപ്പോഴോ പ്രത്യേകിച്ച്. അപ്പൊ അതിന് നമ്മൾ സെപ്പറേറ്റ് വാക്സിനും കാര്യങ്ങളൊക്കെ എടുത്തു, മെഡിസിനും കാര്യങ്ങളും മേടിച്ചു. പിന്നെ അതുപോലെ ഫ്രഞ്ച് ബുൾഡോഗിനെ കുഞ്ഞിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ കണ്ണ് ഭയങ്കര വിഷയമാണ്, അതെന്തായാലും നമുക്ക് കണ്ണ് മാറ്റിവെക്കുക ഒരു ഇത് വേണ്ടി വരും. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു ഒരു സിറപ്പല്ല, സോറി, ഒരു ഡ്രോപ്സ് തന്നിട്ടുണ്ട്. ഡ്രോപ്സിലെ മാറാണെങ്കിൽ അങ്ങനെ. പക്ഷെ മിക്കതും ആൾ പറഞ്ഞ കണ്ണ് നമ്മൾ സർജറി ചെയ്ത് മാറ്റേണ്ടി വരും എന്നാണ് പറഞ്ഞത്. കാരണം അത് അത്രയും ബൾജായിട്ടുണ്ട്. അപ്പൊ ഇത് ഏജിന്റെ അല്ല, ചിലപ്പോൾ വണ്ടി തട്ടിയപ്പോൾ അങ്ങനെ അതായിരിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ പേടിക്കാൻ മാത്രം അങ്ങനെ പുറത്തേക്ക് ഇതായിട്ടില്ല. പക്ഷെ ഇത് അവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഓൾറെഡി നമുക്കത് കട്ട് ചെയ്ത് മാറ്റണം എന്ന് പറഞ്ഞു. ജെറിയേ എന്തേ വേണ്ട, ഞാൻ വിളിച്ചപ്പോൾ അവനെ മൂളിച്ചില്ല. അപ്പോൾ അതാണ് കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ഞങ്ങള് ഇനി എല്ലാ വരുന്ന വഴിക്ക് പിള്ളേരെ മെഡിസിൻ മേടിക്കാനായിട്ട് അത്യാവശ്യം നേരം നിൽക്കേണ്ടി വന്നു. പിന്നെ പിള്ളേരെ ചിക്കൻ എടുക്കാനായിട്ട് കയറി, അതുപോലെ പിള്ളേരെ അരി എടുക്കാനായിട്ട് കയറി, ഒക്കത്തിന് കയറി കഴിഞ്ഞപ്പോൾ ദേ ഇപ്പൊ സമയം 4 മണി കണ്ടോ, 4 മണി. 11:30 ഇറങ്ങിയതാ. 2 നേന്ത്രപ്പഴത്തുമ്മയാണ് ഇത്ര നേരം നിൽക്കുന്നത്. ആ ഒരു നേന്ത്രപ്പഴം കഴിച്ചിട്ടാണ് കേട്ടോ ശരിക്കും ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അതെ, നമ്മള് മെഡിസിനും കാര്യങ്ങളൊക്കെ മേടിച്ചു. മെഡിസിൻ ഇപ്പോൾ ഓൾറെഡി നമുക്ക് ഓൾറെഡി അവിടെ പെൻഡിങ് ബില്ലൊരു 2000.
സംതിങ് തന്നെയാണ്. ഇനിയിപ്പോ ദേ ഇന്നത്തെ ഡോക്ടർക്ക് നമുക്ക് ഓൾറെഡി എമൗണ്ട് നമ്മൾ കൊടുത്തു. 1000 രൂപ, 1200 സംതിങ് നമ്മൾ ഇന്ന് GPay ചെയ്ത് കൊടുത്തു. പിന്നെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പൊ മറ്റുള്ള ഡോക്ടേഴ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ ആള് നമ്മളെ അടുത്ത് നിന്ന് വളരെ കുറവാണ് മേടിക്കുന്നത്. എന്താണ് അർജു? അത് വേറെ ഒന്നല്ല കേട്ടോ. അതെ, അർജുൻ മുകളിലേക്ക് നോക്കിയിട്ട് കുറയ്ക്കണത് കണ്ട. ആരിപ്പോ മുകളിൽ നിൽക്കണേ നോക്കി, നമ്മുടെ ജിമ്മിച്ചൻ. അപ്പൊ അവനെ കണ്ടപ്പോ നമ്മുടെ അർജുനും അല്ലെങ്കിൽ ദേഷ്യം വന്നതാ. ഇത് നിനക്കുള്ളതല്ല, നിനക്കുള്ളതല്ല, അന്നെ മോന് വാവൊന്നുമില്ല, അന്നെ മോൻ ഗുഡ് ബോയ് ആണ് അന്നെ മോൻ. അപ്പൊ ഇതില് മോസ്റ്റ്ലി നമ്മുടെ ഹസ്കിയുടെ മെഡിസിനും അതുപോലെ നമ്മുടെ അർജുന്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിനി അത്ര വലിയ വരുമെന്ന് അറിയില്ല കേട്ടോ. ഇപ്പൊ തന്നെ ഓൾറെഡി അത്ര എമൗണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അരി നമ്മള് ഞാൻ ബില്ലുകളെല്ലാം പിന്നെ കൈയോടെ മേടിക്കും. അതെ, അരിയുടെ ഇത് 1900 കണ്ടോ, ഇത്രയാണ് എമൗണ്ട് വന്നേക്കണേ നമ്മുടെ അരിക്ക്. പിന്നെ നമ്മളുടെ ചിക്കൻ്റെ നമ്മൾ ഡോഗ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ചിക്കൻ മേടിക്കുന്നുണ്ട്. അതിനിപ്പോൾ അതെ 1650 കണ്ടോ. ഇത് ആ നമ്പറിലേക്ക് GPay ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നമ്പർ കാണുന്നത്. അതിൽ നമ്പർ എഴുതിയേക്കണം കേട്ടോ. അപ്പം അതും പിന്നെ ഇതും ടോട്ടൽ എങ്ങനെ പോയാലും ഇന്ന് ഡോക്ടറുടെ ഫീസ് ഇത് കൂട്ടി നോക്കുമ്പോൾ 3000, 3000 സംതിങ്, 4000. പിന്നെ ഇനി ബാക്കി പെൻഡിങ്ങിന് 4000, 5, 6 ഓൾറെഡി പെൻഡിങ് നിൽക്കുന്ന 2000 കൂട്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മെഡിസിൻ്റെ ഇത് വരും. അടുത്ത മെഡിസിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ബില്ല് ഇന്നത്തെ വരും. അത് ഇനി എത്ര ആവും അറിഞ്ഞൂടാ. അത് ഏകദേശം എങ്ങനെ തോന്നണമെങ്കിൽ ഒരു 10-3000-ന് മേലെ എന്തായാലും മെഡിസിൻസ് വരുന്നുണ്ട്. കാരണം നമ്മൾ വാക്സിൻ എടുക്കണതിൻ്റെ എമൗണ്ടും കൂടി കൂട്ടിയിട്ട് അറിഞ്ഞൂടാ. എന്തായാലും ഒരു 10,000 രൂപ ബില്ല് എന്നൊരു ദിവസം എന്തായാലും ഉണ്ടാവും. പിന്നെ അതേ നമ്മൾ അരി കാര്യങ്ങളൊക്കെ ഇതേന കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ചാക്കാണ് സ്റ്റോക്ക് ചെയ്യുക. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നമ്മൾ വീക്കിലി അപ്ഡേറ്റ് ചെയ്യണം. വീക്കിലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരാഴ്ച ഇത് വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്നും മഴ കൊണ്ടുവിട്ടാ അതിൻ്റെയാണ്. അരി നമുക്ക് 7 ദിവസം, അതുപോലെ നമ്മുടെ ഈ ഒരു ചിക്കനും ഏകദേശം 7 ദിവസം. ആ ആ ആ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ടോട്ടലി 7 ദിവസം കൂടുമ്പോൾ നമ്മൾ പിന്നെയും മേടിക്കണം. ശരിക്കും പറഞ്ഞാൽ വീക്കിലി മക്കളുടെ ഫുഡിന്റെ ചെലവ് മാത്രം തന്നെ ഏകദേശം ഒരു 5000 റേഞ്ച് എന്തായാലും വരും വീക്കിലി. കാരണം ഇതിനും 1600, പിന്നെ അതുപോലെ ഇതിന് ഇത് 2000 സംതിങ്, പിന്നെ അതുപോലെ എന്താ പറയുക മറ്റുള്ള ഡോഗ് ഫുഡ് സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ വീക്കിലി എങ്ങനെ പോയാലും പിള്ളേരുടെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം തന്നെ ഒരു 5000 വീക്കിലി കേട്ടോ, 5000 ഇത് ആഴ്ചയിലത്തെ ഇതാ പറഞ്ഞത്. അത് ഇപ്പോൾ നിലവിൽ പിള്ളേരിപ്പോൾ എണ്ണം ഇങ്ങനെയുള്ളതാറുണ്ട്. നമുക്ക് ആദ്യം 50 ഡോഗ്സ് ഉള്ള സമയത്തൊക്കെ നമുക്ക് 6000 7000 റേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. അതിനും കൂടി ഒരു അതിനും കുറവൊക്കെ തോന്നുന്നു ആ ഒരു എമൗണ്ട് ഏകദേശം വന്നിട്ട്. ആ ആ ആ എന്താ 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 പ്രശ്നം നിനക്ക്? എന്താ പ്രശ്നം ടിങ്കുവാ?
ഇവിടെ ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ജിമ്മിച്ചനാണ് ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും വില്ലനായിട്ട് നിൽക്കണേ. ഇനി നമുക്ക് നമ്മുടെ അകത്തത്തെ പിള്ളേരെ കാണാതെ നോക്കണ്ട. നമ്മൾ ഗോപുട്ടൻ നിൽക്കണ, ഗോപുട്ടനൊക്കെ നമ്മൾ ഇന്ന് വാക്സിനൊക്കെ എടുത്തു, വാക്സിനൊക്കെ എടുത്ത് സെറ്റാക്കി. പിന്നെ അവന് ഇപ്പോഴും ക്ഷീണം തന്നെയാണ്, പക്ഷെ എന്നാലും നല്ല ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു വല്ലാണ്ട് ഓവറായിട്ട് സപ്ലിമെന്റ്സോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട ഒന്നാമത്തേല്. കാരണം അങ്ങനെ നമ്മൾ വല്ലാതെ കൂടുതൽ ശ്രദ്ധിക്കും, ഇങ്ങനെ ആകുമ്പോഴാണ് അവന് വേറെ അസുഖങ്ങൾ വരിക. ഇപ്പൊ അവന് കുഴപ്പമില്ലെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞത്. പിന്നെ ദേ നമ്മുടെ കോട്ടയത്ത് നിന്ന് റെസ്ക്യൂ ചെയ്ത നമ്മുടെ കുഞ്ഞ്, രണ്ടുപേരും ഞാൻ ഫുൾ ടൈം ഇങ്ങനെ എന്താ പറയാ ഇതാക്കി വിടും. പിന്നെ മോസ്റ്റ്ലി ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഇവനെ കേജിലിടുന്നത് വേറെ ഒന്നല്ല, ഇവന്റെ പിന്നാലെ വരും. അത് കാരണം കൊണ്ടാണ് ഇപ്പൊ ഇതാക്കണേ. പിന്നെ ഡോറ് അപ്പ അപ്പ തന്നെ അടച്ചില്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്താ പിന്നാലെ ദേ ഞാൻ വരുമ്പോ നമ്മുടെ ഗോപു നോക്കും, ഗോപു ഇതൊക്കെ കണ്ട പിന്നാലെ ഇവൻ വരും. അത് കാരണം കൊണ്ടാണ് ഞാൻ അവനെ കേജിലിരുത്തിയിട്ട് വീഡിയോ എടുക്കണം. അല്ല ഗോപുച്ചേ, അല്ല ഗോപുച്ചേ, ചേട്ടന്റെ പിന്നാലെ എപ്പോഴും വരും ഞങ്ങള്, ചേട്ടന്റെ പിന്നാലെ അല്ലേടാ? ബയോ. ആ അതെ, അവിടെ ഒരാൾ അതിന്റെ മുകളിൽ നോക്കി നിൽക്കുക. ശരി പിന്നെ, ശരി പിന്നെ, അവിടെ നിന്ന്, അവിടെ ഇല്ല, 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 അവിടെ അവിടെ. അയ്യോ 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 അയ്യോ. അവിടെ അതിന്റെ ഉള്ളിൽ പപ്പീസ് ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള 4 പപ്പീസ് അതിന്റെ ഉള്ളിലാ. കാരണം ടെടിപ്പെണ്ണിന് പിള്ളേരെ നോക്കാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ്. ദാ, അതെ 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 ഗോപു ദേ, ഗോപു ഇപ്പൊ തന്നെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങള്. ഇനി മറ്റന്നാള് മറ്റന്നാള് ഇനി നമുക്ക് നമ്മുടെ ജിമ്മി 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 മോളിൽ പോയി. ആ അന്നകത്തേക്ക് കയറി. ബയോ ബയോ ബയോ, ബാ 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 ബാ. ആ ആ ആ ജിമ്മിച്ചൻ ശരിക്കും പറഞ്ഞാലേ ഇങ്ങനെ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമ്പോ ബാക്കി എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷനാ. ഇറിറ്റേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ മാത്രം പിന്നാലെ വരണു എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡാ. അപ്പോ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ, വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ബുൾഡോഗിന്റെ കാര്യം പറഞ്ഞു എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞിനെ നമ്മൾ ഇപ്പോൾ തൽക്കാലം ഒരു ദിവസത്തേക്കുള്ള മെഡിസിൻ മേടിച്ചിട്ടുണ്ട്. മറ്റന്നാൾ കുഞ്ഞിനൊന്ന് കൊണ്ട് കാണിക്കണം. അപ്പൊ സർജറിയുടെ ഡേറ്റ് പറയും എന്നാണ് കാര്യങ്ങൾ എങ്ങനെയാണ്, കാരണം ആ കണ്ണ് റിമൂവ് ചെയ്തേ പറ്റുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നിപ്പോ 4 മണി 4:30 ആകുമ്പോൾ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാനുള്ള സമയമായി. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഇതാക്കിയിട്ട് വേണം, അതിൻ്റെ ഇടയിൽ സമയം കിട്ടിയാൽ ചിലപ്പോൾ ഫുഡ് കഴിക്കും, ആ ഒരു ഇതിലാണ്. അപ്പം പിന്നെ പോരാത്തതിനതെ നല്ല അടാറ് മഴ വരാനും പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ സംഭവങ്ങളൊക്കെ എടുത്ത് എല്ലാം അകത്തോട്ട് മാറ്റി, ചിക്കനൊക്കെ ഫ്രീസറിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളാക്കാനായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാലേ ഇതേ ഈ ഒരു മെഡിസിൻ ഇല്ലേ, ഈ ഒരു കവർ മാത്രം നമ്മുടെ ഹസ്കിയുടെ മെഡിസിൻ ആട്ടോ. കണ്ടോ, ഓയിൽമെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഓയിൽമെന്റ് കാര്യങ്ങൾ, പിന്നെ മുറിവിലിടണ പൗഡർ, പിന്നെ സിറപ്പ്, ടാബ്ലറ്റ്, കണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് പിന്നെ ഫ്രഞ്ച് ബുൾഡോഗിൻ്റെയും പിന്നെ അതുപോലെ നമ്മുടെ അർജുൻ്റെ സപ്ലിമെന്റ്സ് കാര്യങ്ങൾ, പിന്നെ സോപ്പ് മേടിച്ചു നമ്മൾ. കണ്ടോ, ഈ ഒരു സോപ്പാണ് നമ്മൾ യൂസ് ചെയ്യാറ് പിള്ളേർക്ക്. നോർമലായിട്ടുള്ള സോപ്പാണ്. പിന്നെ അതെ ഈ ഒരു സോപ്പും ഇത് ടിക്സിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ടിക്സും പിന്നെ അത്യാവശ്യം ഈ സ്കിന്നിന്റെ ഇഷ്യൂസ് ഒക്കെ റിക്കവർ ആയി പോകും. അതാണ് ഈ ഒരു സോപ്പ്. ഇത് സാധാ നോർമൽ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല സ്മെല്ലാ, നമുക്കൊക്കെ എടുത്ത് കുളിക്കാൻ തോന്നും അതേപോലത്തെ സ്മെല്ലാ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇനി നമുക്കിനി അവിടെ ഇനി പെൻഡിങ്ങുള്ള എമൗണ്ടും കാര്യങ്ങളും നമുക്കറിയില്ല. ആണെങ്കിൽ തന്നെ ഇനി അത് വലിയൊരു എമൗണ്ട് ആവുകയാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും എല്ലാവരെയും സഹായങ്ങൾ ഉണ്ടാവണം. കാരണം നമുക്ക് ഒരു ദിവസം തന്നെ ഇത്രയാണ് എമൗണ്ട് നമുക്ക് ചിലവ് വരണത്. അപ്പൊ നമുക്കത് എല്ലാം അഫോർഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. തീർച്ചയായിട്ടും കഴിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സഹായിക്കാം. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.